ഇതാണ് ലച്ചു, ലച്ചു തന്നെ ചില്ലി ചിക്കൻ.
ചിക്കൻ.
ഇതെന്തുവാ?
ഇത് chicken.
Chicken.
Chicken fry.
ഇതെന്തുവാ?
പൊറോട്ട.
ഇതെല്ലാം എന്നാ ഒന്നൂടെ പറഞ്ഞേ. ഇതെന്തുവാ?
ഇത് ഞാൻ പറഞ്ഞ ഇതെന്നാ പറഞ്ഞ?
ഇതെന്നതാ?
Chicken fry.
Chicken fry ആണോ ഇത്?
ചിക്കൻ.
ആ, ചിക്കൻ ചില്ലി. ഇതെന്നതാ?
Chicken fry.
ഇതെന്നതാ?
അത് പൊറോട്ട.
ലച്ചുവിന് വേണോ?
വേണ്ട.
എത്ര പൊറോട്ട വേണം?
രണ്ട് പൊറോട്ട.
കഴിക്കുവോ?
എന്റെ അമ്മ.
ഏ? കഴിക്കുവോ?
കഴിച്ചു തീർക്കും.
ഉം. ഉം?
അച്ചാച്ചൻ ഒരു വാക്യം കൂടി അച്ചാച്ചനെ കൊണ്ടത്.
ചൂടാ.
റിവേഴ്സ് ചെയ്യോ?
സൂപ്പറാണോ മോനെ?
ഓക്കെ.